കയ്പമംഗലം ഹിറ ഇംഗ്ലീഷ് സ്കൂളിൽ പി.ടി.എ വാർഷിക പൊതുയോഗവും മെറിറ്റ് ഡേയും സംഘടിപ്പിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഹീറോ സ്കൂളിൽ ഒരു പരിപാടിക്ക് എത്താൻ സാധിക്കാത്തതിൽ വളരെ സങ്കടമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ഷണിക്കാത്തതിലും വളരെ സങ്കടത്തോടു കൂടി ഉണ്ടായിരുന്നു. അത് ഈ നിമിഷം തീരുകയാണ്. ആദ്യമായിട്ട് അത് പറഞ്ഞുകൊള്ളട്ടെ. ഞങ്ങൾക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് 20 മെമ്പർമാർക്കും ഈ സ്കൂളിനോടൊരു കടപ്പാടുണ്ട്. ഒരു നിമിഷം, ഒരു സമയത്ത് ഈ സ്കൂള് ഞങ്ങളുടെ കയ്പമംഗലം പഞ്ചായത്തിനോട് വളരെ കടപ്പെട്ടിരുന്ന ഒരു പഞ്ചായത്താണ് ഈ സ്കൂളിനോട്. എന്ന് വെച്ചാൽ നമ്മുടെ കോവിഡ് സമയത്തും മറ്റുമായിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടി കാഴ്ചവെക്കുന്നതിനും ഒട്ടേറെ വണ്ടികൾ വിട്ടു തരുന്നതും അതുപോലെ തന്നെ വാക്സിനേഷൻ എടുക്കുന്നതിനും അത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഈ സമൂഹത്തിലുണ്ടായ ഏറ്റവും വലിയൊരു വിപത്തായിരുന്നു അത്. അതിന് ഏറ്റവും സാക്ഷ്യം വഹിച്ചതും ഒട്ടേറെ കാര്യങ്ങൾക്ക് ഞങ്ങളോട് കൂടി ഒത്തൊരുമിച്ച് നിന്ന ഒരു സ്കൂളാണ് നമ്മുടെ hero school.
PTA president Anwar Muhammad അധ്യക്ഷത വഹിച്ചു. ഹിറ school chairman PA Abdul Gafoor, secretary PM Ahmed എന്നിവർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു.
റോഡ് നമ്മുടെ ആവശ്യം എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടെന്ന് കരുതുന്നു. നമുക്കിവിടെ 12 അടി 14 അടി വീതിയിലെ റോഡ് സ്ഥലം തന്നാൽ മതി, റോഡ് ഉണ്ടാക്കാമെന്ന് ഞാൻ ഇന്ന് ഇപ്പം ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, സ്ഥലം തന്നാൽ മതി, റോഡുണ്ടാക്കാം. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന പോലെ ആവൂല അഹമ്മദോ ഗഫൂറോ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു 50 റോഡിന് ഞാൻ സ്ഥലം സംഘടിപ്പിച്ചിട്ടുണ്ട്. 50 റോഡിന്. അതെല്ലാം ഫ്രീ സെലക്ഷനാണ്. അത് ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഏതെങ്കിലും റൂറൽ ബാങ്ക് പ്രസിഡന്റോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റോ ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയതുകൊണ്ട് നടക്കണതാണ്. ഇപ്പം പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞു, നല്ലൊരു കാര്യമുണ്ട്, 4 മാസത്തിനിടയ്ക്ക് 5 മാസത്തിനിടയ്ക്ക് ഈ സ്ഥലം ഒന്ന് സംഘടിപ്പിച്ച് തന്നാൽ ഫണ്ട് ഞങ്ങൾ കൊണ്ടുതരാം.
വൈസ് പ്രിൻസിപ്പൽ ലീന സുരേഷ് വാർഷിക റിപ്പോർട്ടും PTA treasurer CM Najeeb വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Devika Dasan, school principal Preetha Gopal, EZ Faseela എന്നിവർ സംസാരിച്ചു. അധ്യാപികമാരായ രമ്യ സുനിൽ, നജ്ല എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഈ സമൂഹത്തിനോട് എത്രത്തോളം പ്രതിബദ്ധതയുള്ളവരാണ്.
ആകണം നമ്മുടെ ഈ വിദ്യാർത്ഥികളെന്ന് അവർക്ക് ഇവിടുന്നായാലും കുടുംബത്തിൽ നിന്നായാലും പകർന്നു നൽകിയിട്ടുണ്ട്. അതാണ് അവരവിടെ കാഴ്ചവെച്ചത്. അത് എന്നും ഈ സ്കൂളിനൊരു മുതൽക്കൂട്ടായിരിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ മക്കള് നമ്മളെ ബാധിക്കുന്നതാണെങ്കിലും പൊതുസമൂഹത്തിനെ ബാധിക്കുന്നതായാലും എല്ലാ വിഷയങ്ങളിലും ഇടപെടാനായിട്ട് ഏതൊരു സ്ഥാനത്തുള്ള വ്യക്തിയോട് സംസാരിക്കുകയാണെങ്കിലും അവർക്ക് കൊടുക്കേണ്ട ആദരവ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പരിഹരിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തുമ്പോഴും നമ്മുടെ സമൂഹത്തിന് വളരെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. റോഡിന്റെ വിഷയം പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും വളരെ പെട്ടെന്ന് മഴ മാറുമ്പോൾ തന്നെ അത് പരിപാടികൾ ആരംഭിക്കും. ടാറിങ് അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് കരാറായിട്ടുള്ളതാണ്. അതെന്തായാലും തീർച്ചയായിട്ടും നടക്കും.
ഹിറ സ്കൂളിന്റെ 2025-26 അധ്യയന വർഷത്തെ PTA പ്രസിഡന്റായി KJ Ashitha, general സെക്രട്ടറിയായി പ്രീത ഗോപാൽ, ട്രഷററായി മുഹമ്മദ് അഷ്റഫ് എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.